കാർഷിക മേഖലയിലെ വിലയിടിവ് മൂലം പരമ്പരാഗത കൃഷികൾ ഉപേക്ഷിച്ച് ഉപജീവനത്തിനായി മറ്റു വഴികൾ തേടുന്നവരുടെ എണ്ണം പെരുകി വരികയാണ്. പൈങ്ങോട്ടൂരിന് സമീപം കുളപ്പുറത്ത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളമായി കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് ജോബിയും ഭാര്യ സിനിയും. എട്ടേക്കറോളം സ്ഥലത്ത് വിവിധ കൃഷികളും ഒരു നഴ്സറിയും നടത്തുന്ന ജോബി സിനി ദമ്പതികൾ ഇപ്പോൾ bougainvillea കൃഷിയിലാണ് ശ്രദ്ധ നൽകുന്നത്. മറ്റു കൃഷികളെ അപേക്ഷിച്ച് കുറഞ്ഞ കാലയളവിൽ കൂടുതൽ ലാഭം നേടാൻ ഈ കടലാസ് ചെടികൾ സഹായിക്കുന്നു. കാർഷിക വിളകളുടെ വിലയിടിവ് മൂലമാണ് ഇവർ bougainvillea കൃഷി പരീക്ഷിച്ചത്. ജോബിയുടെ വീടും പരിസരവും കടലാസ് പൂക്കൾ വസന്തം തീർത്തതോടെ ഇവിടേക്ക് പുഷ്പപ്രേമികളുടെ ഒഴുക്കും ആരംഭിച്ചിട്ടുണ്ട്. ബൊഗൈൻവില്ലയുടെ സീസണായ സെപ്റ്റംബർ മുതൽ മെയ് വരെയാണ് ആവശ്യക്കാർ ഏറെ.
കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായിട്ട് കാർഷിക മേഖലയിൽ പ്രവർത്തിച്ച് വരുന്നവരാണ് ഞങ്ങൾ. കാർഷിക ഐറ്റങ്ങളുടെ എല്ലാം വിലയിടിവും അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം വന്നതിന് ശേഷം കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇത് തൈകളോ അല്ലെങ്കിൽ മറ്റു രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അങ്ങനെയൊരു ചിന്ത വന്നത്. അതിനെ തുടർന്നാണ് നമ്മൾ ഫലവൃക്ഷ തൈകൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉൽപ്പാദനം അങ്ങനെയുള്ള ഉൽപ്പാദനങ്ങളൊക്കെ തുടങ്ങി. നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ആദ്യം ചെയ്തു തുടങ്ങിയത്. സ്വന്തമായിട്ട് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തു തുടങ്ങി. പിന്നെ ഒത്തിരി പേരങ്ങനെ അന്വേഷിച്ച് വരാൻ തുടങ്ങി. അങ്ങനെ ആ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതുപോലെ ഒരു സെപ്റ്റംബർ തൊട്ട് ജൂൺ മാസം വരെയുള്ള മെയ് മാസം വരെയുള്ള സമയത്ത് ബൊഗൈൻവില്ലയുടെ ഒരു നല്ല സീസണാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാലഘട്ട കാലയളവിൽ ബൊഗൈൻവില്ലയിലേക്കും കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇപ്പോൾ ഒത്തിരി പേര് ഒത്തിരി ആളുകൾ അത് കാണാനും ഒക്കെ ആയിട്ട് അന്വേഷണം അന്വേഷണമൊക്കെ ആയിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്. ഒത്തിരി ആളുകൾ നമുക്ക് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു അൻപതോളം വെറൈറ്റികളുടെ ശേഖരം നമുക്കിപ്പോൾ ഉണ്ട്. അത് കാണാനൊക്കെ ആയിട്ട് ഒത്തിരി പേരിപ്പോൾ ഞങ്ങളുടെ അടുത്ത് വരുന്നുണ്ട്. എൻ്റെ വൈഫ് സിനിയും മക്കളും എല്ലാം ഒരുമിച്ചാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഞങ്ങൾ പരസ്പരം സഹായിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
Flame red, ruby red, fire opal, Bresa red തുടങ്ങിയവ ഉൾപ്പെടെ അൻപതോളം ഇനങ്ങളുടെ ആയിരക്കണക്കിന് bougainvillea ചെടികളാണ് ഇവിടെയുള്ളത്. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.